നടി മീനാക്ഷി കുട്ടിയുടെ റിസൾട്ട് കിട്ടി. കണ്ടില്ലേ എത്ര A+, B എല്ലാം കിട്ടിയിട്ടുണ്ട്. മാർക്ക് ലിസ്റ്റ് നോക്കുക. ഒപ്പം അഭിനയവും. അഭിനയം മുടക്കമില്ലാതെ, പഠനവും അതുപോലെ. ഇപ്പോഴിതാ മാർക്ക് ലിസ്റ്റ് കിട്ടിയിരിക്കുന്നു. ആദ്യ വർഷ ബിരുദ കോഴ്സിന്റെ രണ്ടാം സെമസ്റ്റർ പരീക്ഷാഫലം സാമൂഹിക മാധ്യമങ്ങളിൽ പങ്കുവെച്ച് നടി മീനാക്ഷി. BA English ലിറ്ററേച്ചറിന്റെ മാർക്ക് ലിസ്റ്റാണ് താരം ഫേസ്ബുക്കിൽ പങ്കുവച്ചത്. മഹാത്മാഗാന്ധി സർവകലാശാലയ്ക്ക് കീഴിലെ മണർക്കാട് സെന്റ് മേരീസ് കോളേജ് വിദ്യാർത്ഥിയാണ് മീനാക്ഷി. അനൂപ് രമ്യ ദമ്പതിമാരുടെ മകളായ മീനാക്ഷിയുടെ ശരിയായ പേര് അനുനയ അനൂപ് എന്നാണ്. ഈ പേരാണ് മാർക്ക് ലിസ്റ്റിലുള്ളത്. 6 പേപ്പറുകളാണ് രണ്ടാം സെമസ്റ്ററിൽ ഉണ്ടായിരുന്നത്. എല്ലാ വിഷയങ്ങളിലും പാസ്സായ മീനാക്ഷി 2 വിഷയങ്ങളിൽ A+ നേടി. ഒരു A ഗ്രേഡും 2 B+ഉം ഒരു B ഗ്രേഡും താരം നേടിയിട്ടുണ്ട്. പിതാവ് പഠിച്ച കോളേജിൽ തന്നെ ബിരുദ പഠനത്തിന് ചേർന്നതിന്റെ സന്തോഷം മീനാക്ഷി നേരത്തെ പങ്കുവച്ചിരുന്നു. 1992-94 കാലത്ത് മണർക്കാട് സെന്റ് മേരീസ് കോളേജിൽ അച്ഛൻ അനൂപ് പ്രീ ഡിഗ്രി വിദ്യാർത്ഥിയായിരുന്നു. പ്ലാക്കാട്ടൂർ MGMNSS higher secondary സ്കൂളിലായിരുന്നു മീനാക്ഷി +2 പഠിച്ചത്. +2-ന് 80% മാർക്ക് നേടിയാണ് പാസ്സായത്. കോട്ടയം കിടങ്ങൂർ NSS higher secondary സ്കൂളിൽ നിന്ന് 9 A+ഉം ഒരു A ഗ്രേഡും സ്വന്തമാക്കിയായിരുന്നു 10ാം ക്ലാസ് വിജയം. പഠനം ഒന്നുകൂടി മെച്ചപ്പെടുത്തുക. വിജയാശംസകൾ നേർന്നുകൊണ്ട് film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.